എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീറാണ്, ഒറ്റപ്പാലം. നമുക്കിതാ ഈ വീടാണെന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ ഏരിയയാണ് ഇത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഹൈവേന്ന് പത്തിരുന്നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. ചുറ്റും നല്ല നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു വി ഐ പി ഏരിയയാണ് കേട്ടോ. നാലേകാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, പുതിയ വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം കേട്ടോ. ചുറ്റുപാടും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ നിലത്ത് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വീടാട്ടോ അത്. അതുപോലെ ഇതാണ് അടുക്കളയുടെ പുറകുവശം. അടുക്കളയുടെ ഡോറാണത്. വെള്ള സൗകര്യത്തിന് ഇതാ ബോർവെല്ലാണ് കേട്ടോ. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. നെഹ്റു കോളേജ് ഇവിടെ അടുത്താണ്. അതുപോലെ എൻ എസ് എസ് കോളേജ്, പിന്നെ കിൻഫ്ര പാർക്ക് ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതാണ് പാർക്കിംഗ് ഏരിയ. സ്ലൈഡിങ് ഗേറ്റ് വെച്ചിട്ട് നല്ല വലിയ ഗേറ്റാണ് വെച്ചിട്ടുള്ളത്. വലിയ വാഹനങ്ങളൊക്കെ നിർത്തിയിടാനുള്ള ഗേറ്റാണ്. അതിനുള്ള സ്പേസും ഉണ്ട് കേട്ടോ മുൻഭാഗത്ത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും നാലര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വെറും നാലര കിലോമീറ്റർ മാത്രം ദൂരം കേട്ടോ. ഇതാണ് വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച. മുകളിൽ ഒരു ഓപ്പൺ ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ താഴെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ അതാണ്ടോ വലിയൊരു ലിവിങ് ഹാളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഹാളാണ്. താഴെ ഉള്ളത് ഒരു ലിവിങ് ഹാള്, പിന്നെ ഒരു ബെഡ്റൂം, ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം, കിച്ചൺ. പിന്നെ ഉള്ളത് മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. മുകളിലുള്ള ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡാണ്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസും ഇതാ ഈ ഹാളിൽ നിന്ന് തന്നെയാണ്. ഈ സ്റ്റെയർ കേസിൻ്റെ തൊട്ടാണ് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉള്ളത് കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല ഹെവി നല്ല സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഈ കോമൺ ആയിട്ടുള്ള ബാത്റൂമിൻ്റെ തൊട്ടാണ് ഒരു ബെഡ്റൂം ഉള്ളത് താഴെ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ, സാധാ ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. മുകളിലുള്ള ബെഡ്റൂമുകളാണ് രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. താഴെ കോമൺ ആയിട്ടുള്ള ബാത്റൂമും അതിൻ്റെ തൊട്ട് കോമൺ ആയിട്ടുള്ളൊരു ബെഡ്റൂമും. അതിൻ്റെ തൊട്ട് തന്നെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണ് സ്ലാബ് വർക്കും മറ്റേ എല്ലാ വർക്കും കഴിഞ്ഞതാണ്. സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറും ഉണ്ട്. ഇവിടെയും വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കിച്ചണിൽ നിന്ന് വീണ്ടും ഹാളിലേക്ക് വന്നു. ഹാളിൽ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. വീട് നിൽക്കുന്നത് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാട്ടോ. അതുപോലെ കേന്ദ്രീയ വിദ്യാലയ ഒക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഓപ്പൺ സ്പേസാണ്. അവിടുന്ന് ഇതാ റൈറ്റിലേക്ക് തിരിഞ്ഞാൽ അവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഒരു നല്ലൊരു ബാൽക്കണി ഉണ്ട്. ലെഫ്റ്റിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു ബെഡ്റൂം കേട്ടോ. ഇതാണ് മുകളിലത്തെ ബെഡ്റൂമിലത്തെ ഒരെണ്ണം. അറ്റാച്ച്ഡ് തന്നെയാണ്.
നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ബാത്റൂമൊക്കെ ഉണ്ട്, നല്ല ഫിനിഷിങ്ങുള്ള ഫിറ്റിങ്സും ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്താറ് ലക്ഷം രൂപയാണ് ഈ വീടിന് ഇതിൻ്റെ ഓണർ പറയുന്നത്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് അവിടെ. അതിൻ്റെ ഒരു സൈഡിലാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതേപോലെ വലിപ്പമൊക്കെയുള്ള ബെഡ്റൂം തന്നെയാണ് ഇതും, അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിലേക്കൊക്കെ വളരെ എളുപ്പം നടന്നു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ, അത്രയും അടുത്താണ് ഈ വീട്. ഹൈവേയിൽ തൊട്ടാണ്, നല്ലൊരു ഏരിയയിലുമാണ് കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.